ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, Pattambi and Shoranur.
വനമിത്ര പുരസ്കാര നിറവിൽ മുരളീധരൻ വേളേരിമഠം. പ്രകൃതി സംരക്ഷണത്തിനുള്ള സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പട്ടാമ്പി സ്വദേശി മുരളീധരൻ വേളേരിമഠം പുരസ്കാരത്തിന് അർഹനായത്.
പ്രകൃതി സംരക്ഷണത്തിനും ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും ഉതകുന്ന രീതിയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വനമിത്ര അവാർഡിന് തെരഞ്ഞെടുത്തത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പതിനെട്ട് കൊല്ലത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം രണ്ടായിരത്തിൽ നാട്ടിൽ സ്ഥിരതാമസമാക്കിയ മുരളീധരൻ രണ്ടായിരത്തി എട്ട് മുതൽ പട്ടാമ്പിയിലെ പരിസ്ഥിതി, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമാണ്. തന്റെ വീടും പരിസരവും ഉൾപ്പെടുന്ന മുക്കാലേക്കർ സ്ഥലം പരിസ്ഥിതി സൗഹൃദമായി പരിപാലിക്കുന്നു.
അവാർഡ് വനമിത്ര അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനമിത്ര അവാർഡിന് അർഹനായിരിക്കുകയാണ്. ഒരുപാട് നന്ദി വനം വകുപ്പിനോടും മറ്റേ സഹകരിച്ച എല്ലാവരോടും. കാരണം ഞാൻ ഏകദേശം ഇരുപതോളം വർഷമായിട്ട് പൊതുരംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് ഒത്തിരി അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ശരി, ഇത് വനമിത്ര അവാർഡ് എന്ന് പറയുമ്പോൾ കാരണം ഞാൻ പ്രകൃതിയെ അത്രമാത്രം സ്നേഹിക്കുന്നു. കാരണം ഞാൻ വീട്ടിൽ നിന്ന് തുടങ്ങി എന്നുള്ള പൊതുവേ ഉള്ള പറച്ചിൽ. അതുകൊണ്ട് വീട്ടിൽ എൻ്റെ വീട്ടിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നീട് ഞാൻ പുറത്തും ഇതേമാതിരി ആവണം, നമ്മുടെ നാടും ഒരു പച്ചപ്പ് വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പട്ടാമ്പി പാലത്തിനടുത്തുള്ള പുഷ്പോദ്യാനം, മുനിസിപ്പൽ ഓഫീസ്, താലൂക്ക് ആശുപത്രിയിൽ എന്നിവയിലൊരുക്കിയ പൂന്തോട്ടം, പോലീസ് സ്റ്റേഷൻ വളപ്പിൽ തണലൊരുക്കുന്ന ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചതൊക്കെ മുരളീധരൻ വേളേരിമഠത്തിന്റെ നേതൃത്വത്തിലാണ്. പ്രളയകാലത്തും കൊറോണ പ്രതിസന്ധിയിലും നിരവധി പ്രവർത്തനങ്ങളാണ് മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയത്. ഇത്തരം പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി അവാർഡുകളും മുരളീധരനെ തേടി എത്തിയിരുന്നു.
ഒരിക്കലും അവാർഡിനെ ആഗ്രഹിച്ചിട്ടില്ല. അവാർഡ് നമ്മളിങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള അവാർഡ് നമ്മളെ തേടിയെത്തുകയാണ്. ഏതായാലും വളരെയധികം സന്തോഷം. തുടർന്ന് എൻ്റെ പ്രവർത്തനങ്ങൾ ഇനി കാര്യക്ഷമമായിട്ട് നാളെ വളരെ മുന്നേക്കാട്ടിലുപരി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു അവാർഡിന് അർഹനായ ഞാൻ ഇനി വെറുതെ ഇരുന്നുകൂടാ. നാടിനും വീടി നാടിനു വേണ്ടി, നാട്ടിലെ പച്ചപ്പിന് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി പ്രയത്നിക്കും. ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടാവണം എല്ലാവരും.
മാജിക് മിഷൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ്, റോട്ടറി ക്ലബ്ബ് എൻവയറോൺമെന്റലിസ്റ്റ്, OISCA international Pattambi chapter president, magic mission Palakkad ജില്ലാ പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് അംഗം തുടങ്ങി ജനമൈത്രി പോലീസ് സമിതി അംഗം തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മുരളീധരൻ വേളേരിമഠം പ്രതികരിച്ചു.